അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹദിയായ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയും അവരുടെ ഭർത്താവ് അബൂസലമയും രണ്ടുപേരും ഒന്നിച്ച് ഹിജ്റ പുറപ്പെടുകയാണ്. ഹിജ്റക്ക് വേണ്ടി പുറപ്പെടുന്ന വഴിയിൽ വെച്ച് അവർ തടയപ്പെട്ടു. ഉമ്മുസലമയുടെ കുടുംബം അവരെ വളരെ നിർബന്ധപൂർവം ബലിഷ്ഠമായി പിടിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോയി. അബൂസലമയോട് അവർ പറഞ്ഞു, നിങ്ങൾ പോയിക്കോളൂ, നിങ്ങൾ പ്രവാചകൻ്റെ അരികിലെത്തുക, മദീനത്തുർ റസൂലിലെത്തുക, എനിക്ക് വേണ്ടി കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിക്കുക. ഒരു വല്ലാത്ത വിരഹത്തിൻ്റെ വേദനയുടെ നൊമ്പരത്തിൻ്റെ സമയമാണ്. വിവരമറിഞ്ഞപ്പോൾ അബൂസലമൻ്റെ കുടുംബം അവരും അവിശ്വാസികളാണ്. അവർ ഞങ്ങളുടെ മോൻ്റെ കൂടെ അവൻ്റെ ഭാര്യയെ വിടാൻ പറ്റില്ലെങ്കിൽ ഞങ്ങളുടെ കുഞ്ഞിനെ തരണം എന്ന ഒരു തരം ഗോത്ര മഹിമയുടെ അല്ലെങ്കിൽ ഗോത്രപ്പോരിൻ്റെ ഒരു മനോഗതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ കുഞ്ഞിനെയും പിടിച്ചു വലിച്ച് ബലിഷ്ഠമായി അവരുടെ കൈകളിൽ നിന്ന് വാങ്ങിച്ചിട്ട് പോവുകയാണ്. ഭർത്താവും കുഞ്ഞും നഷ്ടപ്പെട്ട് വിഷമത്തോടെ കണ്ണീരോടെ ഭർത്താവിനെ നഷ്ടപ്പെട്ട ആ ഇടത്തിൽ ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞിരിക്കുന്ന ആ ദിവസങ്ങളും മാസങ്ങളൊക്കെ നീണ്ടുപോയി. അവസാനം കുടുംബത്തിന് അലിവ് തോന്നി. ഉമ്മുസലമ റളിയല്ലാഹു അൻഹ ഉൾക്കൊണ്ട നിലപാടിൽ നിന്ന് അവരെ ഊരിയെടുക്കാൻ സാധ്യമല്ലെന്ന ബോധ്യത്തിൽ നിന്ന് എങ്കിൽ നീ മദീനയിലേക്ക് പോയിക്കോ എന്ന അനുവാദം കിട്ടി. ആരുടെയൊക്കെയോ കൂടെ യാത്ര ചെയ്ത് അവർ മദീനയിലെത്തുമ്പോൾ അബൂസലമ പക്ഷേ രോഗശയ്യയിലായിരുന്നു. മരണത്തിൻ്റെ വക്രത്തിൽ നിൽക്കുന്ന അബൂസലമ അവർ പരിചരിച്ചു കൊണ്ടിരിക്കെ അബൂസലമ മരണപ്പെടുകയാണ്. മരണപ്പെട്ട അബൂസലമ റളിയല്ലാഹു അൻഹയുടെ അരികിൽ അവരിയ്ക്കുമ്പോഴാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അല്ലാഹുമ്മ അജ്ർലി ഫീ മുസീബത്തി വഖ്ലുഫ് ലി ഖൈറൻ മിൻഹ. അള്ളാഹു തന്നത് അള്ളാഹു തിരിച്ചെടുക്കും. അള്ളാഹുവേ, എനിക്ക് ബാധിച്ച ഈ ദുരിതത്തിന് നീ എനിക്ക് പുണ്യം തരണം, ഇതിലേറെ ഖൈറായത് എനിക്ക് തരണം എന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി പ്രവാചകൻ അവരോട് നിർദ്ദേശിക്കുകയാണ്. അപ്പോൾ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ അവരുടെ മനോഗത പറയുന്നുണ്ട്, ഈ ഒരു പ്രായത്തിലും ഈ ഒരു നേരത്തിലും എനിക്കിനി അബൂസലമയെക്കാളും നല്ലൊരാളെ എങ്ങനെ കിട്ടും? പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദുആയാണല്ലോ, അവർ ആ ദുആ നടത്തുകയാണ്. അവസാനം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ അരികിലേക്ക് വിവാഹ അഭ്യർത്ഥനയുമായി ആളെ പറഞ്ഞേക്കാണ്. ഞെട്ടലോടെ അന്നവർ പറയുന്നുണ്ട്, പാല് കുടിക്കുന്നൊരു കുഞ്ഞെനിക്കുണ്ട് എന്ന്. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് അവരുടെ ജീവിതത്തിലേക്ക് എടുക്കുകയാണ്.
ഇവിടെ ഞാൻ പറയാൻ ശ്രമിച്ചത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച വിശ്വാസം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച പ്രാർത്ഥനകൾ, ദിക്റുകൾ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വലിയ സംരക്ഷണമാണ്. ശരിക്ക് അബൂസലമ നഷ്ടപ്പെട്ട് വൈധവ്യം പേറി അവിടുത്തെ മക്കയിലെ മദീനയിലെ കുറേ വിശ്വാസിനികളെപ്പോലെ ആയിത്തീരേണ്ടിയിരുന്ന അവർ വിശ്വാസികളുടെ ഉമ്മയായി മാറുന്ന ഉയരത്തിലേക്കെത്തുന്നത് ദൃഢനിശ്ചയത്തോടു കൂടെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ദുആയാണ് എന്ന ഒരു നിലപാടോടുകൂടെ ഈ ഒരു ദിക്റും ദുആയൊക്കെ നടത്തുമ്പോഴാണ്. യഥാർത്ഥത്തിൽ നമുക്ക് ചുറ്റും നൂറ് നൂറ് ദുരന്തങ്ങളും അപകടങ്ങളുമൊക്കെ പതിയിരിക്കുന്നുണ്ട്. നമ്മൾ ഓരോരുത്തരും നിരന്തരം ഒരുപാട് രോഗങ്ങളും മരണങ്ങളും കടങ്ങളും അപകടങ്ങളും ദുരന്തങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്ന് സുരക്ഷിതത്വത്തിൻ്റെ വഴികൾ നമ്മൾ സ്വീകരിച്ചിട്ടുണ്ടോ? സുരക്ഷിതത്വത്തിൻ്റെ വഴി എന്താണ്? ഒന്നാമത്തെ വഴി എന്ന് പറയുന്നത് ശരിയായ വിശ്വാസമാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുന്നത്? ഇഹ്ഫളില്ലാഹ യഹ്ഫളുക്, നീ അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ അള്ളാഹ് നിന്നെ സൂക്ഷിക്കും, അല്ലേ? അപ്പോൾ അള്ളാഹുവിനെ യഥാവിധി സൂക്ഷിക്കുക എന്നത്, തഖ്വയുണ്ടാവുക എന്നത്, വിശ്വാസത്തിൽ ദൃഢതയുണ്ടാവുക എന്നത് തന്നെ ഏറ്റവും ഒന്നാമത്തെ കാര്യമാണ്. തവക്കൽത്തു അലല്ലാ എന്നത് വെറുതെ ഇങ്ങനെ പറയാനും അത് കാലിഗ്രാഫിയിൽ എഴുതാനും ഉള്ളതല്ല, മറിച്ച് അത് ഹൃദയത്തിൽ ഉൾക്കൊണ്ട് പറയാനും ജീവിതത്തിൻ്റെ നിലപാടായി സ്വീകരിക്കാനുമുള്ളതാണ്. മുന്നിൽ മഹാസമുദ്രം അലയടിക്കുന്നു, പിന്നിൽ ഫിർഔന്റെ സൈന്യം തന്നെ തേടി വരുന്നു. അപ്പോഴും ഇന്നമഇ റബ്ബി സയഹ്ദീൻ, എൻ്റെ റബ്ബ് എനിക്ക് വഴി കാണിക്കും എന്ന് മൂസ അലൈഹി സ്വലാം സ്വന്തം ജനതയോട് പറഞ്ഞ ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്. നോക്കൂ നിങ്ങൾ, സൗർ ഗുഹയിൽ എങ്ങനെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറങ്ങിയത്? തന്നെ കൊല്ലാൻ വേണ്ടി ശത്രു തെരച്ചിൽ നടത്തുമ്പോഴും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ മടിയിൽ കിടന്ന് പ്രവാചകൻ ഉറങ്ങാൻ കഴിഞ്ഞത് ശരിയായ ആ തവക്കുൽ കൊണ്ട് തന്നെയാണ്. പ്രായം ഒരുപാട് പിന്നിട്ടിട്ടും വയോവൃദ്ധനായിട്ടും തനിക്കൊരു കുഞ്ഞു വേണമെന്ന ഉറച്ച വിശ്വാസത്തോടു കൂടെ എങ്ങനെയാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമക്ക് പ്രാർത്ഥിക്കാൻ പറ്റിയത്? അവരുടെ മനസ്സിൽ ഈ ഒരു നിലപാടുണ്ടായിരുന്നു. വല്ലാഹു ഖൈറുൻ ഹാഫിള, അള്ളാഹുവാണ് ശരിയായ ഹാഫിള് എന്നത് അവരുടെയൊക്കെ ഉള്ളിൽ ഒരു വലിയ ബോധ്യമുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള ബോധ്യത്തോടു കൂടെ ജീവിതത്തിൽ നമ്മൾ ചൊല്ലേണ്ടതും അനുഷ്ഠിക്കേണ്ടതുമായ കുറേ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ അനുഷ്ഠിച്ച് നമ്മൾ ജീവിച്ചാൽ ശരിയായ പരിരക്ഷണം നമുക്ക് കിട്ടും. നിങ്ങൾ നോക്കുമ്പോൾ മഹാനായ ഹസൻ അൽ ബസറി റഹ്മഹുല്ല ഹജ്ജാജ് ബിൻ യൂസുഫിനെ ഉപദേശിക്കാൻ പോകുന്നൊരു രംഗമുണ്ട്. ഹജ്ജാജ് ബിൻ യൂസുഫിൻ്റെ പ്രത്യേകത എന്താണ്? ഹജ്ജാജ് ബിൻ യൂസുഫ് അയാൾ വളരെ ക്രൂരനായ ഭരണാധികാരിയായിരുന്നു. ഹജ്ജാജ് ബിൻ യൂസുഫിനെ ഉപദേശിക്കാൻ പോകുമ്പോൾ ഹജ്ജാജിൻ്റെ വീട്ടുവാതിൽക്കൽ, കൊട്ടാരവാതിൽക്കൽ എത്തുമ്പോൾ അദ്ദേഹം നടത്തുന്ന പ്രാർത്ഥന ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അളീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അളീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വ റബ്ബുൽ അർശിൽ അളീം എന്ന ദിക്റാണ് അല്ലേ? മൂന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്, പിന്നെ രണ്ട് മൂന്ന് വാക്കുകളിലെ വ്യത്യാസമുള്ളൂ. ഈ ദിക്ർ ചൊല്ലിയപ്പോൾ ഹജ്ജാജ് പറയാണ്, നിങ്ങളെ കൊല്ലണമെന്ന് വിചാരിച്ച, നിങ്ങളെ ഇങ്ങനെയൊക്കെ കൈകാര്യം ചെയ്യണമെന്ന് വിചാരിച്ച ഒരാളാണ് ഞാൻ, പക്ഷേ എനിക്ക് നിങ്ങളിപ്പോൾ ഭയങ്കര ഇഷ്ടമാണെന്നാണ്. അപ്പോൾ പ്രതിസന്ധി ഘട്ടത്തിൽ ചൊല്ലാനുള്ള ധാരാളം ദിക്റുകളുണ്ട്. അല്ലാഹുമ്മ ലാ സഹ്ല ഇല്ലാ മാ ജഅൽതഹു സഹ്ല, അല്ലാഹുമ്മ അൻത തജ്അലുൽ ഹുസ്ന സഹ്ല, അല്ലേ? അല്ലാഹുമ്മ അൻത തജ്അലുൽ ഹുസ്ന ഇൻ ശിഅ്ത സഹ്ല. വ്യത്യസ്തമായ രീതിയിൽ റിവായത്തുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അള്ളാഹുവേ നിനക്കാണ് എല്ലാ വിഷമങ്ങളും എളുപ്പമാക്കി തരാൻ പറ്റുന്ന ആൾ എന്ന ദിക്ർ. ഇതേപോലെ തന്നെ ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം, ഈ ദിക്ർ ഇത് രാവിലെയും വൈകുന്നേരമൊക്കെ ചൊല്ലേണ്ട ദിക്റാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ചാൽ പിന്നെ എല്ലാത്തരം പ്രശ്നങ്ങളിൽ നിന്നും അവൻ സുരക്ഷിതനാണെന്ന് പറയുന്ന ദിക്ർ. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് എന്ന് പറയുന്ന ദിക്ർ, അത് ചൊല്ലിയാൽ ആകാശത്തുനിന്ന് ഹുദീത്ത വ കുഫീത്ത വ ഉഖീത്ത എന്ന് വിളിയാളുണ്ടാകുന്നതാണ്. എന്താ അതിൻ്റെ അർത്ഥം? ഹുദീത്ത, നിനക്ക് നേർമാർഗം കിട്ടി, ഉഖീത്ത, നീ സംരക്ഷിക്കപ്പെട്ടു, കുഫീത്ത, നിനക്ക് ഇന്നത്തേക്കത് മതിയെന്നാണ്. അപ്പോൾ ഒരു ശൈത്താൻ മറ്റേ ശൈത്താനോട് പറയുന്നതാണ്, ഈ ദിക്ർ ചൊല്ലിയ ഒരാളെ പിന്നെ നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിനക്കൊന്നും ചെയ്യാൻ പറ്റൂല എന്ന് മറ്റേ കൂട്ടുകാരനോട് പറയുന്നൊക്കെ ഹദീസിൽ കാണാം. അപ്പോൾ ശരിയായ റബ്ബിനോട് പ്രാർത്ഥിച്ചുകൊണ്ടും ശരിയായ വിശ്വാസത്തോടും ഇസ്ലാം പഠിപ്പിച്ച അദ്കാറുകൾ സ്വീകരിച്ചുകൊണ്ടും ഈ സംരക്ഷണത്തിന് വേണ്ടി പല ജാതി മാലി മൗലൂദൊക്കെ ചെല്ലുന്ന ആൾക്കാർ ഈ അടുത്ത കാലത്തും അടുത്ത സന്ദർഭത്തിലും മാത്രമുണ്ടായത് ഇതൊക്കെ ചൊല്ലി ഇതിൽ നിന്ന് സംരക്ഷണം പ്രതീക്ഷിക്കുന്നതിന് പകരം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞതും സംരക്ഷണം ലഭിച്ചതുമായ എത്രയോ അനുഭവങ്ങൾ മുൻഗാമികളൊക്കെ പറഞ്ഞ ദിക്റുകളാണിതൊക്കെ. അവരുടെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങളൊക്കെ പറഞ്ഞ ദിക്റുകളാണ് ഇതൊക്കെ. അപ്പോൾ ആ ഒരു ബോധ്യത്തോടെ നമ്മൾ ഇതിനൊക്കെ എടുക്കണം എന്ന് പ്രത്യേകം ഈ ഒരു സന്ദർഭത്തിൽ ഞാൻ പറയാണ്. വ്യക്തിപരമായി ഒരു വലിയ അപകടത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടതിൻ്റെ ഒരു ശുക്ർ പടച്ചവനോട് കാണിക്കുന്നതിൻ്റെ കൂടി ഭാഗമാണ് യഥാർത്ഥത്തിൽ ഈ ഒരു അദ്കാറുകളൊക്കെ പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ പൊതുവേ നമുക്ക് കൊണ്ടു നടക്കാൻ സാധിക്കുന്ന ചില ദിക്റുകളാണ് ഇതൊക്കെ. അതിന് അതിൻ്റേതായ സ്വാധീനവും ശക്തിയുമുണ്ട് എന്ന് ഈ സന്ദർഭത്തിൽ എല്ലാവരോടും പറയുന്നു. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ.